Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact 6238551902, 9496348212.
Vadakkanchery കലാസാഹിത്യവേദി തപസ്യയുടെ യൂണിറ്റ് ഉദ്ഘാടനവും കലാസംഗമവും നടന്നു. wadakkanchery കേരളവർമ്മ പൊതുവായനശാലയിൽ നടന്ന പരിപാടി തപസ്യ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രൊഫസർ PG Haridas ഉദ്ഘാടനം ചെയ്തു.
തപസ്യ കലാസാഹിത്യവേദി wadakkanchery യൂണിറ്റിന്റെ ഉദ്ഘാടനവും കലാസംഗമവും wadakkanchery ശ്രീ കേരളവർമ്മ പൊതു വായനശാല ഹാളിൽ വെച്ച് ഞായറാഴ്ച നടന്നു. യൂണിറ്റ് പ്രസിഡന്റും യുവ കവിയുമായ ചന്ദ്രമോഹനൻ കുമ്പളങ്ങാട് അധ്യക്ഷത വഹിച്ച സമ്മേളനം തപസ്യ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് പ്രൊഫസർ PG Haridas ഉദ്ഘാടനം ചെയ്തു.
വടക്കാഞ്ചേരിയിലെ കലാ, സാഹിത്യ, നൃത്ത, സംഗീത മേഖലകളിലുള്ള നവരത്നങ്ങളായ കലാകാരന്മാരെ 9 ദീപങ്ങൾ കൊളുത്തി ഏറ്റവും ശ്രദ്ധേയമായി, ഏറ്റവും ഐശ്വര്യപ്രദമായി ഇവിടുത്തെ തപസ്യയുടെ പ്രവർത്തനം ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. സർഗാത്മകതയുടെ ശക്തി എന്താണ് എന്ന് വിളിച്ചറിയിക്കുന്ന ഉദ്ഘാടന ചടങ്ങായിരുന്നു അത് എന്ന് ഞാൻ പ്രത്യേകം പറയേണ്ടതില്ല.
ചടങ്ങിൽ സോപാന സംഗീതജ്ഞൻ ഞെരളത്ത് ഹരിഗോവിന്ദൻ മുഖ്യ അതിഥിയായിരുന്നു. വിവിധ മേഖലകളിലെ 9 കലാപ്രതിഭകൾ ചേർന്ന് ദീപപ്രജ്വലനം ചെയ്ത ചടങ്ങിൽ സാഹിത്യകാരനും പ്രഭാഷകനുമായ ഡോക്ടർ പുത്തേഴത്ത് രാമചന്ദ്രനെ ആദരിച്ചു. തപസ്യ സംസ്ഥാന joint general secretary CD Suresh, ജില്ലാ general secretary Sunitha Sukumaran Nattika, SN college മുൻ പ്രിൻസിപ്പൽ ഡോക്ടർ നീലകണ്ഠൻ, ഡോക്ടർ രാധാകൃഷ്ണ വാര്യർ, സുരേഷ് കുമാർ പാർലിക്കാട്, പ്രിയ രവീന്ദ്രൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി.
ഒരു നെറുകയിലെരിയാൻ പ്രണയമേ അരികിൽ വന്നു നീ. ഒരു സുഖലഹരിയിലൊരുകുകയാണെൻ ഹൃദയമേ വെറുതെ നിന്നു ഞാൻ. തോഴിയൊരു നോവ് പോലെരിയുന്നിതാ തിരി.
VCV news, Vadakkanchery.
You are watching VCV News.